ഹലോ, ഞാനിപ്പോൾ എവിടെയുള്ളതെന്നറിയോ? നമ്മുടെ കോഴിക്കോട്ടുള്ള ഹൈലൈറ്റ് മാളിലാണ് കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. നിങ്ങളൊരു പാരൻ്റാണോ, അല്ലെങ്കിൽ നിങ്ങളൊരു ആ, കുട്ടിയാണോ, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ആണോ, ആരായാലും നിങ്ങളൊരു പ്രാവശ്യം ഇവിടെ വന്ന് നോക്കണം. അടിപൊളിയാണ്. കയ്യിലെ പൈസ പോകുന്ന വഴി അറിയില്ല, ചുമ്മാ പറഞ്ഞ കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ അതെ, എൻ്റെ കെട്ടിയോൻ കാര്യമായിട്ട് കിൻഡർ ജോയ് എങ്ങനെ എടുക്കാമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. പുള്ളിക്കാരനൊന്നും മനസ്സിലാകുന്നില്ല, അത് അച്ചിരി കണ്ടാലറിയാം. അപ്പോൾ അതെ, ആഹാ, രണ്ട് ചുള്ളന്മാർ ബൈക്ക് ഓടിക്കുകയാണല്ലോ, കൊള്ളാട്ടോ. ബൈക്കിൻ്റെ ആ ലൈറ്റിങ്ങും സ്റ്റൈലും ഒക്കെ എന്താ സ്റ്റൈല്, ചെരിഞ്ഞും മറിഞ്ഞൊക്കെയാണ് ബൈക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മോണിറ്ററിലൊന്നും കാണുന്നില്ലല്ലോ. ആ ആ മോണിറ്ററിലൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പം ആ ആ ഇവിടെ രണ്ട് ചെറിയന്മാർ നിന്നിട്ട് എന്താ പരിപാടി? ആ വെള്ളം അടിച്ച് തകർക്കുന്നുണ്ടല്ലോ, എന്താണ് പരിപാടി? ഓ ഓ ഇവർ ബോംബൊക്കെ പൊട്ടിക്കാം കേട്ടോ. അമ്പട കേമ, പൊട്ടി പൊട്ടി എല്ലാം പൊട്ടി, ചിലത് പറന്നു പോകുന്നുണ്ട്. ആ സ്കിൻ മോണിറ്റർ നിറച്ചും വെള്ളം അടിച്ച് തകർക്കുന്നുണ്ട്. ശരിക്കും വാട്ടറാണ് കേട്ടത്, ശരിക്കും വാട്ടർ ആ മോണിറ്ററിലോട്ട് ഇവിടെ അടിക്കുക കേട്ടോ. ഉം. അങ്ങനെ ആ ദിനോസർ വരുന്നുണ്ടാ മക്കളെ, അടിച്ച് പൊട്ടിക്കടാ, എല്ലാത്തിനെയും അടിച്ച് കൊല്ലടാ കൊല്ലടാ, എല്ലാം അടിച്ച് കൊല്ലടാ, അടിച്ച് കൊല്ലടാ മക്കളെ. ആ മക്കൾ അടിച്ച് ജോറായി അടിച്ച് പൊട്ടിക്കുന്നുണ്ട് എല്ലാം. അച്ചടാ മക്കളെ വെള്ളം തീർന്നു കേട്ടോ, കുലുക്കി നോക്കുക പാവങ്ങൾ. അപ്പോൾ ഇത് ഈ സാധനം ഇതുപോലെ തന്നെ പൈസ ഇട്ടിട്ട് ഈ സാധനം കിറുക്കി എടുക്കുന്നതാണ്. ഇതെന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല, എന്താ സംഭവം എന്ന് ഒറ്റ ഐഡിയ ഇല്ല. ആ അതുപോലെ തന്നെ ഇത് പാവക്കുട്ടികൾ, ഇതും അതുപോലെ തന്നെ പൈസ ഇട്ടിട്ട് ഒരു ഇത് വന്നിട്ട് നമ്മളെടുത്തിട്ട് പോകുമല്ലോ. സാധനത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഗെയിമിൻ്റെ കാണുന്നവർ ഒന്നും വിചാരിക്കരുത്. ആ ഇവിടെ ഒരാളെന്തോ ഇവിടെ അടിച്ച് പൊട്ടിക്കുന്നുണ്ടല്ലോ, അതെന്താ പരിപാടി? ഓ മീൻ പിടിക്കുകയാണോ ചേട്ടൻ? മീൻ കൊത്തിയോ? മീൻ കൊത്തി, ആ മീൻ കൊത്തിയല്ലോ. ആ ആ ആ ചൂണ്ടയിട്ട് വലിച്ച വലകി, അതേ മീൻ അവിടെ കിടന്ന് പെടഞ്ഞ് കളിക്കുന്നുണ്ട്. സാർ ജോറായിട്ട് ചൂണ്ട കറക്കുന്നുണ്ട്, പക്ഷെ മീൻ മേലോട്ട് വരുന്നില്ല. അമ്പമ്പമ്പോ, മീനത് അവിടെ കിടന്ന് പെടഞ്ഞ് കളിക്കുന്നു, നല്ല ജോറായി കറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഓ ഈ ചുള്ളന്മാർ ബൈക്കിൽ നിന്ന് ഇറങ്ങിയോ? ഓ ഒരു ചുള്ളൻ ഇറങ്ങി അടുത്ത ചുള്ളൻ കയറാനിരിക്കുകയാണ്. എന്താ ബൈക്കിൻ്റെ ലൈറ്റിങ്ങും സെറ്റപ്പൊക്കെ എന്നാ. അങ്ങനെ മക്കളെ നിങ്ങളെന്നാ വിട്ടോ. അങ്ങനെ ദേ മുമ്പോട്ട് പോകുമ്പം ഏ ഈ ചേട്ടൻ എന്താ അവിടെ വെടിവെക്കുന്നത്? ഓ എനിമീസിനെ കൊല്ലുവാണോ? ഒറ്റ എനിമീസിനെ കാണുന്നില്ലല്ലോ, എല്ലാം ചത്തോ? എല്ലാം ഉണ്ടേയും ഫെയിലാണെന്നുണ്ടല്ലോ. അപ്പോൾ ദേ മുമ്പോട്ട് പോയി കഴിയുമ്പം ഇതുപോലെ തന്നെ ഡയറി മിൽക്കൊക്കെ ഉണ്ട് കേട്ടോ. ഗെയിം, ഇതെല്ലാം ഗെയിമാണ്. എല്ലാ ഗെയിമിനും പൈസ കൊടുക്കണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. എല്ലാം നമുക്ക് പൈസ കൊടുത്താൽ മാത്രമേ, കാർഡ് ഇട്ടാൽ മാത്രമേ നമുക്ക് ആ ഗെയിം ആക്റ്റീവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ മുമ്പോട്ട് പോയി കഴിയുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ കുറേ അടിപൊളി ഗെയിംസ് ഉണ്ട്, കാണാനൊക്കെ പൊളിയാണ്. എന്തോ വട്ടം കറങ്ങുന്നുണ്ട്, പക്ഷേ ഇവിടെ ഒന്നും ആരുമില്ല, കാരണം അത്രയും ഗെയിംസ് ഉണ്ട്. ഓ ഈ ചേട്ടൻ എങ്ങനെയാണ് ഗൺ പിടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഓ ഒരു കുഞ്ഞു സാർ ഇവിടെ നിന്നിട്ട് വളരെ സൈലൻ്റായിട്ട് വെടിവെച്ച എല്ലാ, ഓ അവൻ്റെ എല്ലാ ഉണ്ടയും കറക്റ്റാണ് കേട്ടോ. എല്ലാ ഗൺ പോയിന്റ് നോക്കാം, എന്താ അടിപൊളി. എല്ലാ ഗെയിംസും അല്ല എല്ലാ എല്ലാം അവൻ കൊന്നു, എല്ലാ എനിമീസിനെയും അവൻ കൊന്നു. മിടുക്കാ, കൊള്ളാടാ നീ. ഇതുണ്ട് ഇവിടെയൊക്കെ ഗെയിംസ് ഉണ്ട്. ഇതൊക്കെ വലിയവർക്കും വേണമെങ്കിൽ കളിക്കാം കേട്ടോ, കുട്ടികൾക്ക് മാത്രമുള്ളതല്ലേ, വലിയവർക്കുള്ളതും ഉണ്ട്. പൈസ കൊടുക്കണമെന്ന് മാത്രം, വേറെ ഒന്നുമില്ല. പക്ഷെ പൊളിയാണ്, നല്ല പാട്ടും ഡി ജെയും. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നൊന്നും കേൾക്കാൻ പറ്റില്ല, കാരണം അമ്മാതിരി പാട്ടാ.
അടിപൊളി ഒരു വണ്ടി വിൽപ്പനയ്ക്കുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ മേടിക്കാം. ഹാഫ് പ്രൈസ് ട്യൂസ്ഡേ ആണ്. ട്യൂസ്ഡേ വന്നാൽ ഹാഫ് പ്രൈസിന് കിട്ടുന്നതാണ് അവർ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എന്തൊക്കെയോ സാധനം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ താറാവ്, ഓക്കെ, നല്ല രസമുണ്ട്. താറാവ് ഇങ്ങനെ കയറുക, ഇങ്ങനെ പോവുക, താഴോട്ടിറങ്ങുക. ഇവിടെ നിന്ന് കയറുക, ഇവിടെ പോവുക, താഴോട്ടിറങ്ങുക. പക്ഷേ ഇത് ഇവിടെ ഇതൊരു ഇതുപോലെ തന്നെ പൈസ വെച്ചിട്ടുള്ള എന്തോ ഒരു ഗെയിമാണ്, എന്താണെന്നറിയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഇത് എന്താ പറയുക, ഷൂട്ട് ചെയ്തിട്ട് ആ ബോ ആ ബോട്ടിൽ താഴെ ഇടുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു എയിം വരുന്നത്. പിന്നെ എന്താ, പിന്നെ ഇതാ മുമ്പോട്ട് പോയി കഴിയുമ്പം ഇവിടെയൊക്കെ എന്തൊക്കെയോ ഗെയിമുകളുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒന്നും ഐഡിയ ഇല്ല. നമ്മൾ അവർ അവർ ഇതിൻ്റെ ആൾക്കാരുണ്ട് കേട്ടോ. അവർ വന്നിട്ട് നമ്മളോട് പറഞ്ഞു തരും എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആ ഈ വണ്ടിയും കൊള്ളാം അല്ലേ, അഡ്വഞ്ചർ അഡ്വാൻ ഹാഫ് ഇതും ഹാഫ് പ്രൈസ് ട്യൂസ്ഡേ ആണ് കേട്ടോ. ട്യൂസ്ഡേ വന്നാൽ അവിടെ ഹാഫ് പ്രൈസിന് കൊടുക്കുന്നതാണേ പറഞ്ഞത്. ഓക്കെ, ഇവിടെ രണ്ട് ചുൾ പെൺകുട്ടികൾ നിന്നിട്ട് എന്തോ ഗെയിം കളിക്കുന്നുണ്ട്. അവർക്ക് എൻ്റെ ക്യാമറ എല്ലാം കണ്ടപ്പോൾ നാണക്കേട് വന്നു എന്ന് തോന്നുന്നു, നാണം വന്നു തോന്നുന്നു. അതുകൊണ്ട് അവരെ മുഖം ഞാൻ കാണിക്കുന്നില്ല. ആ കൊള്ളാം കൊള്ളാം. ഇത് അവരാ സാധനം അതാ നടുക്കുള്ള ആ ഓട്ടയിലിടണം. പക്ഷേ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കാന്നല്ലാണ്ട് ഓട്ടയിൽ വീഴുന്നില്ല. ആ ആ ആ ആ വീണ് വീണ് വീണ്, അയ്യോടാ പാവങ്ങൾ. ആ ആ കൊള്ളാലോ, ഈ ഗെയിം കൊള്ളാലോ. വല്ലതും നടക്കുമോ അത്? അമ്പമ്പമ്പോ, എന്താണെങ്കിലും അത് കണ്ട് നിൽക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇവിടെ ആൾക്കാർ വേറെ എന്താ ചെയ്യുന്നതെന്ന്. കുട്ടികൾക്ക് ഇവിടെ വരുമ്പോൾ ഡാൻസ് കളിക്കണോ, പാട്ട് പാടണോ, തുള്ളി കളിക്കണോ? മക്കൾ ഇവിടെ കയറി കഴിഞ്ഞാൽ എങ്ങോട്ടാ ഓടുന്നതെന്ന് പോലും തിരിയില്ല കേട്ടോ. ആ അങ്ങനെ ശില്പേച്ചി റെസ്റ്റ് എടുക്കുവാണ്. ശില്പേച്ചി വയ്യാണ്ട് ശില്പേച്ചി അമ്മയും അവർ രണ്ടുപേരും റെസ്റ്റ് എടുക്കുവാണ്. മക്കളാണെങ്കിൽ അവിടെ എതിലൂടെ പോകണമെന്ന് പോലും അറിയില്ല. അവരെ ഞങ്ങൾ മൈൻഡാക്കാണ്ട് വിട്ടേക്കാം കേട്ടോ. അവരെ എവിടെയെങ്കിലുമൊക്കെ പോയി കളിക്കട്ടെ, ഫൈനലി അവർ തിരിച്ചു വരുമല്ലോ. ആ ഇതാ ചേട്ടന്മാർ രണ്ടും കുതിരപ്പുറത്ത് കയറി. ആ കുതിരപ്പുറത്ത് കയറി, കുതിര ഇറങ്ങുന്നില്ലല്ലോ, നിങ്ങളാണല്ലോ ഇറങ്ങുന്നത്. ഏ ഇറങ്ങാൻ നോക്കുവാണോ? അവിടെ ഇരിക്കടാ. അയ്യോ കുതിരയ്ക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നുണ്ട്, എന്നിട്ടും കുതിര പോകുന്നില്ല. ഇതെന്താണ് കുതിര? മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറി തുടങ്ങി. ആ ഓക്കെ, സ്ക്രീനിൽ ഓ സ്ക്രീനിൽ ഇതാ ആരു കുതിര റൈഡറിൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. ആരു the rider, കുതിര റൈഡർ. ഇതാ ഫോട്ടോ ഇരിക്കുന്ന ആരു ദ കുതിര റൈഡറിൻ്റെ ഫോട്ടോ. പക്ഷെ കുതിര പോകുന്നില്ല, എവിടേക്കോ ഞെക്കി നോക്കുന്നുണ്ട്. വല്ലതും നടക്കുമോ ചേട്ടാ? ഒന്ന് വീഡിയോ എടുക്കാനായിരുന്നു. ഓ ഇയാളുടേത് എന്തോ ഇവിടെ ഒരാൾ വന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഇയാളുടെ കുതിര മൂവ് ചെയ്തു. ഇയാളുടെ കുതിര മൂവ് ചെയ്യുന്നില്ലല്ലോ. ഇയാളുടെ കുതിര ഇവിടെ അനങ്ങാണ്ട് നിൽക്കുവാണല്ലോ. ആ കുതിരേൻ്റെ വാലൊക്കെ നോക്കിക്ക് എന്താ സ്റ്റൈലെന്ന്. ആ ഇയാളെ കുതിര മൂവ് ചെയ്തു. ആ അങ്ങനെ പോട്ടെ പോട്ടെ. അങ്ങനെ രണ്ട് കുതിര റൈഡേഴ്സാണ്, ആരും ദക്ഷ കേട്ടോ. രണ്ട് കുതിര റൈഡേഴ്സാണ്. അവർ അതിനകത്തൊക്കെ ഇരുന്ന് അടിപൊളിയായി റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് മക്കളെ, അടിപൊളിയല്ലേ? ഇതുപോലെ കണ്ടില്ലേ, ഇങ്ങനെ റെഡ് കളർ ഈ ഷർട്ട് ഇട്ട് ഇവിടെ ഇങ്ങനത്തെ ആൾക്കാർ, ഇവിടുത്തെ വോളണ്ടിയേഴ്സ് ഇവർ വന്ന് നമുക്ക് പറഞ്ഞു തരും കേട്ടോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും. ഇവിടെ നിന്ന് നമ്മളാദ്യം കാർഡ് എടുത്താൽ കാർഡ് എടുത്താൽ മാത്രമേ എല്ലാ ഗെയിംസും ആക്റ്റീവ് ആവുള്ളൂ, ആക്ടിവേറ്റ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കുതിര റൈഡേഴ്സ് അവർ റൈഡിങ്ങിൽ ചെയ്തുകൊണ്ടിരിക്കട്ടെ. ആ കാലൊക്കെ ഇടാം അതിൻ്റെ ഉള്ളിൽ. പക്ഷേ പാവങ്ങൾ രണ്ടും ചെറിയ റൈഡേഴ്സ് ആയതുകൊണ്ട് കാലം അതിൻ്റെ ഉള്ളിൽ കയറില്ല അവർക്ക്. അതുകൊണ്ടാണ് കാല് കാലം അവർ പുറത്തിട്ടേക്കുന്നത്. വലിയ റൈഡർ കയറിയ കാലം അതിൻ്റെ ഉള്ളിൽ ഇട്ട് ഇട്ട് വെക്കാം.
അങ്ങനെ അവർ റൈഡിങ്ങിലാണ് രണ്ടുപേരും. റൈഡ് ചെയ്യൂ, നിങ്ങൾ റൈഡ് ചെയ്യൂ. ആ അവിടെ രണ്ടുപേരും ഇരുന്നിട്ട് എന്താ കാണുന്നത്? ഓ, അവർ ആ ഇമാജിനേഷൻ്റെ ആ കണ്ണട വെച്ചിട്ടുള്ള റിയാലിറ്റി അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓഫ്, എന്ത് നിശബ്ദരായ രണ്ടുപേരും കാണുന്നത് നോക്കിയേ. ഓക്കെ, ഇവർ റൈഡിങ്ങിലാണ്. Okay, carry on Riders. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഹൈലൈറ്റ് മാളിൽ വന്നു കഴിഞ്ഞാൽ പൊളിയാണ്. നമുക്ക് നല്ല രസമാണ് കേട്ടോ അതൊക്കെ കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ എല്ലാം കഴിഞ്ഞു. ഇനി വലിയ ആൾക്കാരുടെ അങ്കപ്പാടാണ്. കുട്ടികളുടെ കൂടെ ഈ രണ്ട് വലിയ ആൾക്കാരും കയറാൻ പോവാണ്. അവർ കാർ റൈഡിങ്ങിലാണ്. അങ്ങനെ കുട്ടി റൈഡേഴ്സിൻ്റെ കൂടെ രണ്ട് വലിയ റൈഡേഴ്സും കയറിയിട്ടുണ്ട്. നോക്കാം എന്താവുമെന്ന്. ഓ, എല്ലാവരും വണ്ടി എടുത്തു, വണ്ടി മൂവ് ചെയ്ത് തുടങ്ങി. ആ, ഇവർ രണ്ടും ഇവിടെ എന്താ കാണിക്കുന്നത്? അയ്യോ, ഇവരുടെ വണ്ടി ഇവിടെ അനങ്ങുന്നില്ല. അയ്യയ്യേ, നാണക്കേട് നാണക്കേട്, വണ്ടി അനക്കാൻ പറ്റുന്നില്ല. വലിയ റൈഡ് കുട്ടികളതാ വൃത്തിക്ക് വണ്ടി ഓടിക്കുന്നുണ്ട്. ആ, അങ്ങനെ ആ പെൺകുട്ടി വന്ന് സഹായിച്ചു. അങ്ങനെ വണ്ടി അനങ്ങി. ഇനിയിപ്പോൾ വണ്ടി എങ്ങോട്ട് പോകുന്ന അവരാലോചിച്ചിരിക്കുക. പുറകെ പോയി സ്റ്റക്കായി. എന്താണ് കാണിക്കുന്നത് നാണക്കേട്, ഒന്ന് വണ്ടി എടുത്ത് പോ മനുഷ്യ. അയ്യയ്യയ്യോ, അതാ കുട്ടികൾ നല്ല സൂപ്പറായി വണ്ടി ഓടിക്കുന്നുണ്ട് കേട്ടോ. വല്ലതും നടക്കുമോ സാർ? ഓ, സമാധാനം, വണ്ടി അനങ്ങി. പുറകെ നിന്ന് ആൾക്കാരൊക്കെ ചിരിക്കുകയാണ് കേട്ടോ. അതാ അവിടെ പോയി ഇടിച്ച് മറ്റുള്ളവരെയും വഴി മുടക്കും ഇവർ. അവരും ഓടിക്കാനറിയില്ല, മറ്റുള്ളവരെ ഓടിക്കാൻ സമ്മതിക്കുന്നില്ല. ഓക്കെ ഓക്കെ, ഏ ഇതെന്താ വട്ടം കറങ്ങിയിട്ടുള്ള വണ്ടി ഓടിക്കലാണോ? ഇതെന്താ ഇവർ കാണിക്കുന്നത്? രണ്ടുപേരും കൂടെ മറ്റുള്ളവരൊക്കെ വൃത്തിക്ക് ഓടിക്കുന്നുണ്ട്. ആ, എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഇവർ. കുട്ടികൾ നല്ല വൃത്തിക്ക് ഓടിക്കുന്നുണ്ട്, വലിയ ആൾക്കാരാണ് കൊളാക്കുന്നത്. ആ, ഇതെന്താ ഉണ്ണിയേട്ടൻ എന്താ കാണിക്കുന്നത്? ഏ ഏ ആ അടിപൊളി, അവിടെ ഇടിച്ചു, അവിടെ ഇടിച്ചു, വണ്ടി അനങ്ങുന്നില്ല. ആ ആ ആ വണ്ടി തിരിക്കൂ. അയ്യോ, ആ മറ്റവരൊക്കെ ഇപ്പോൾ ഓടിക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം പുറകെ നിൽക്കുന്ന ആൾക്കാർ പൂരം ചിരിയായിരുന്നു കേട്ടോ ഇവരെ കളി കണ്ടിട്ട്. ഇതാ ഓടിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഓടിക്കുന്നുണ്ട് നല്ല വൃത്തിക്ക്, നല്ല രസം. ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്കും വേണമെങ്കിൽ ഒന്ന് കയറി റൈഡ് ചെയ്യാം. എല്ലാം കുട്ടികൾ രണ്ട് പേര് കയറണമെന്നുള്ള അതയ്യോ തല പോയി ഇടിച്ചു. സോറി, എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല. എൻ്റെ മോനാണ്, പക്ഷെ എനിക്ക് ചിരി നിർത്താൻ പറ്റുന്നില്ല തമ്പുരാനെ. അയ്യോ ദാ ഓക്കെ, എന്തൊക്കെയാണോ ഇവർ കാണിക്കുന്നത്. അപ്പോൾ കുട്ടികളെ കൂടെ ഒരു വലിയൊരാൾ കയറണം എന്നുള്ളത് മസ്റ്റാണ്. അതും പറഞ്ഞിട്ടാണ് വലിയ ആൾക്കാർ കയറിയത്. അങ്ങനെ വലിയ ആൾക്കാർ കയറിയിട്ടും വലിയ കാര്യം ഉണ്ടായില്ല. അവരിത് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ അവർ പറയുന്ന കുറ്റം മൊത്തം പറയുന്ന കുട്ടികളെയാണ്. കുട്ടികളെ ഓടിക്കാൻ സമ്മതിച്ചില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ ഓടിച്ചത്, ഞങ്ങൾ ഇങ്ങനെ ഓടിച്ചതെന്നൊക്കെയാണ് അവരെ വാദം. ഓക്കെ, എന്താണെങ്കിലും ഇതേ ചെറിയ പെൺകുട്ടിയൊക്കെ നന്നായി പോകുന്നുണ്ട്. ഓ ഓക്കെ, അപ്പോൾ എല്ലാ എല്ലാവരെയും വഴി മുടക്കി അവിടെ അവർ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി തുടങ്ങി. ഓക്കെ, ഒരു വിധത്തിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ.
അതുപോലെ തന്നെ ഇതെല്ലാം ഇവിടെ അധികം ഇങ്ങനത്തെ ഒരു ഗെയിമുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല ഒത്തിരി ഗെയിംസ് ഉണ്ട്. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ പൈസ ഇട്ടിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനം എടുക്കുന്നത്. പക്ഷേ അതൊക്കെ പൈസ പോകുന്നതാണ്. കാരണം നമുക്കതങ്ങനെ എടുത്ത് ആ ഒരു ഹോളിലിടണം, എടുക്കാനൊക്കെ പറ്റും, പക്ഷേ ആ ഹോളിലിടുന്നതാണ് ടാസ്ക്. ആ ഇവിടെ എന്താ ചേട്ടൻ ചെയ്യുന്നത്? ഓ, വിജയശ്രീ ലാളിതനായി പുറത്തോട്ട് വരുന്നുണ്ട് ചേട്ടൻ. കണ്ടില്ലേ, വിജയശ്രീ ലാളിതനാണ് അവൻ്റെ മുഖം. ഓക്കെ, അപ്പോൾ അതേ കുറേ ചുങ്കാമണികളൊക്കെ ഇതിൽ കൂടെ ഓടി കളിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇയാളെങ്ങോട്ടാണ് പോകുന്നത്? ഈ ചേട്ടൻ എങ്ങോട്ടാണ് പോകുന്നത്? ഓ, ചേട്ടൻ ഇപ്പം ഇതിനുള്ളിൽ കയറി. ഓ, ഇപ്പം ഇവർ ഈ ഗെയിമിലോട്ടാണ് കേട്ടോ രണ്ടുപേരും വന്നിരിക്കുന്നത്. ഇനി ഇവിടെ എന്തൊക്കെയാണ് ഇവർ ഇതാക്കാൻ പോകുന്നത്? ഇവിടുത്തെ to best score two fifty five ആണ്. ഇവർ ഈ സ്കോർ ഓവർകം ചെയ്യണം, എന്നാൽ മാത്രമേ അവരുടെ പേ അവരുടെ സ്കോർ അതുപോലെ ബോർഡ് തെളിഞ്ഞു കാണുള്ളൂ. അപ്പം രണ്ടുപേരും ഏതാ, ഓ ഇയാൾ ഭയങ്കര സന്തോഷമാണല്ലോ, തുള്ളിച്ചാടുന്നുണ്ട്. അവിടെ നിന്ന് ഒരു പെൺകുട്ടി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും സാറിന് ഭയങ്കര സന്തോഷം. സാർ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്, ഡാൻസ് കളിക്കുന്നുണ്ട്. അയ്യയ്യോ, എനിക്ക് വയ്യ വയ്യ. ഓക്കേ, അപ്പം കാത്തിരിക്കുകയാണ്. അങ്ങനെ കാർഡിട്ടു, കാർഡ് എടുത്താണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ കാർഡിട്ടു, ആക്ടിവേറ്റ് ആക്കി. ഓക്കെ, ബോൾ പെറുക്കിയിടണം. ആ വേഗം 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 ഇട്ടോളൂ, വേഗം ഇട്ടോളൂ. നാലഞ്ചെണ്ണം ഒരുമിച്ച് പെറുക്കിയിട്ടാ മോനെ, നാലെണ്ണേ ആയിട്ടുള്ളൂ കേട്ടോ. വേഗം വേഗം പറക്കി ഒരുമിച്ചിടറാ. നമ്മൾ ആ ആ ഒരു നിശ്ചയ സമയത്തുള്ള നമ്മൾ പെറുക്കിയിടണം, അല്ലേ അതെല്ലാം ഒഴുകിപ്പോയി പോവും. അപ്പോൾ ഏറ്റവും കൂടുതൽ best score two hundred fifty five ആണ്, അതിനെ ഓവർകം ചെയ്യണം. അങ്ങനെ ആദ്യം ഇട്ടൊക്കെ ബോൾ പെറുക്കിയിട്ടു, ബാക്കി തീർന്നു. രണ്ടാമതും വന്നു, രണ്ടാമത് ഇതുപോലെ പെറുക്കിയിടാണ്. അപ്പുറത്ത് ആരും എന്താ ചെയ്യുന്നത്? ആ ആരും മോനെ വേഗം പെറുക്കിയിട്ടാ. രണ്ടുപേരും ട്വൻറ്റി ത്രീ ബോൾസ് ഇട്ടു. അത് അവരിടുന്ന ബോൾസിൻ്റെ നമ്പേഴ്സ് അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ സ്ക്രീനിൽ. ട്വൻറ്റി ത്രീ ബോൾസ് ഇട്ട് ടൈമുണ്ടേ, ടൈം വരെ ഉള്ളൂ. ആ ആ വേഗം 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 ആരു സമയം കളയല്ലടാ മോനെ, പെറുക്കടാ മോനെ, നാലെണ്ണം പെറുക്കടാ, നാല് മൂന്ന് പെറുക്ക്. അവൻ്റെ കുഞ്ഞിക്കൈയിൽ ഒപ്പിക്കാൻ പറ്റുന്നെല്ലാം പെറുക്കുന്നുണ്ട്. കുഞ്ഞിക്കൈയിൽ രണ്ടെണ്ണമൊക്കെ കിട്ടുന്നുള്ളോ. ഓക്കെ, അങ്ങനെ അവർ നല്ല ജോറായി ബോൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെയുള്ള വേറൊരു സംഭവമാണ് മഞ്ഞിൽ കളിക്കുന്ന സ്ഥലം കേട്ടോ. ഇത് അടിപൊളിയാണ് ശരിക്കും. മഞ്ഞ് എന്താ പറയുക, ആ ഒരു ആറ്റ്മോസ്ഫിയർ എല്ലാം ക്രിയേറ്റ് ചെയ്ത് മഞ്ഞിങ്ങനെ വീഴുകയാണ്. അപ്പം ഇവിടെ കയറുന്നതും അടിപൊളി, കുട്ടികൾക്കൊക്കെ നല്ല അടി ഒത്തിരി ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇവിടുത്തെ ലൈറ്റും കാര്യങ്ങളും സെറ്റപ്പൊക്കെ പറയാതിരിക്കാൻ വയ്യ. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പം ഇതൊക്കെ എവിടെയുള്ളതെന്നറിയാലോ, നമ്മുടെ കോഴിക്കോട് ഹൈലൈറ്റ് മാളിലാണ്. അപ്പം വീഡിയോ കാണുന്നവർ മറക്കാണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. ഇപ്പം വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.